നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ റബ്ബർ വില. വെളിച്ചെണ്ണ കേട്ടവർക്കെല്ലാം വളരെ ഞെട്ടി. കുരുമുളക് കുരുമുളക് വില ഉയർച്ചയിലേക്ക്. ഇനി റബ്ബർ കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി ഒന്നും R S S five kilo നൂറ്റി തൊണ്ണൂറ്റെട്ടും I S N L kilo നൂറ്റി എഴുപത്തെട്ടും ലാറ്റക്സ് അറുപത് ശതമാനമുള്ളത് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി ഒന്നും R S S five kilo നൂറ്റി തൊണ്ണൂറ്റെട്ടും. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി എഴുപത്തെട്ട് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തി നാലും അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ് രൂപയാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറും I S N L kilo നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസയാണ്. ഇന്നത്തെ ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. റബ്ബർ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും ടാപ്പിങ്ങിനൊക്കെ ഇറങ്ങി വളരെ സന്തോഷത്തിലാണ്. കാലാവസ്ഥാ മാറ്റങ്ങൾ വന്നതോടുകൂടി ഇപ്പോൾ ടാപ്പിംഗ് രംഗത്ത് ഉന്മേഷപരമായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. ചില മരങ്ങളൊക്കെ ടാപ്പ് ചെയ്യാതെ കിടക്കുകയാണ് തൊഴിലാളികളെ കിട്ടാഞ്ഞ്. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്നും കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്തി മൂന്നും പുതിയത് കിലോ അറുന്നൂറ്റി അമ്പത്തി മൂന്നുമാണ്. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി അൻപതും ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ചും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കൊപ്ര എടുത്തുപിടി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടും കാഞ്ഞിര കശുവണ്ടി നൂറ്റി പതിനാറും കൊക്കോ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അൻപതും വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിലെ നാടൻ വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് നാനൂറ്റി നാൽപ്പതും തേങ്ങ എടു തേങ്ങ കിലോ തൊണ്ണൂറ്റാറും നാടൻ. ഈ കേരളത്തിലെ സ്വർണ്ണവില നോക്കുമ്പോൾ രാവിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പതും ഒരു പവൻ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതും അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഒരു പവൻ എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. സൂംബ ഡാൻസ് സ്കൂളുകളിൽ നടപ്പാക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി എട്ടാം ക്ലാസ് പാഠ്യപുസ്തകത്തിൽ ഇത് നടപ്പിൽ ചേർക്കുകയും ചെയ്തു. സ്കൂളുകളിൽ ഇത് നടപ്പാക്കുവാൻ അധ്യാപകർക്ക് പ്രത്യേക പ്രാ പരിശീലനവും നൽകി. കുട്ടികളുടെ സ്ട്രെസ്സും ടെൻഷനും മറ്റും ഒഴിവാക്കാനും കുട്ടികളെ കായികമായി ഉന്മേഷമാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതോടുകൂടി ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണവും കൂടിയാണ്. അതിൽ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ട്. നമ്മുടെ പുതുതലമുറ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ തലമുറ ലഹരിക്ക് അടിമയാകരുത് എന്ന ആഗ്രഹമാണ് സംസ്ഥാന സർക്കാരിനും മറ്റും ഒക്കെ ഉള്ളത്. ഇങ്ങനെ കായികത്തിലൂടെ കുട്ടികൾ കൂടുതൽ സന്തോഷവതികളായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.